എല്ലാ psc ഉദ്യോഗാർത്ഥികൾക്കും Malayalam Sajees online ക്ലാസ്സിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ് അടിസ്ഥാന ശാസ്ത്ര പാഠപുസ്തകത്തിലെ 1ഉം 2ഉം പാഠഭാഗങ്ങൾ ചർച്ച ചെയ്തു. ആ പാഠഭാഗങ്ങൾ കാണാത്തവർക്കായി മുകളിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ന് മൂന്നാമത്തെ ലെസൺ മാനത്തെ നിഴൽക്കാഴ്ചകൾ. ഈ പാഠഭാഗത്തിലെ പ്രധാന ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഈ പാഠഭാഗത്തിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങളൊന്നും പഠിക്കാനില്ല, വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. നമുക്ക് നോക്കാം. പ്രകാശം നേർരേഖയിലൂടെയാണ് സഞ്ചരിക്കുക എന്ന ഒരു പരീക്ഷണത്തിലൂടെയാണ് ഈ പാഠഭാഗം ആരംഭിക്കുന്നത്. അപ്പോൾ പ്രകാശം നേർരേഖയിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ പ്രകാശം കടന്നു പോകുന്ന പാത അറിയപ്പെടുന്ന പേര് ജിയോഡെസിക് എന്നാണ്. പ്രകാശം കടന്നു പോകുന്ന പാത അറിയപ്പെടുന്ന പേര് ജിയോഡെസിക് എന്നാണ്. ഇനി പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളുണ്ട്. പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളെ സുതാര്യ വസ്തുക്കൾ എന്ന് പറയുന്നു. ഓക്കെ, സുതാര്യ വസ്തുക്കൾ ഇംഗ്ലീഷിൽ ട്രാൻസ്പെറൻറ്റ് ഒബ്ജക്റ്റ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഗ്ലാസ് ഐറ്റംസ് എല്ലാം. അതുപോലെ ഒരു ഗ്ലാസ്സിൽ ശുദ്ധജലം എടുത്ത് നമ്മൾ ഒരു ഭാഗത്ത് ടോർച്ച് അടിച്ച് നോക്കിയാൽ പ്രകാശം കടന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുക്കളുണ്ട്. പ്രകാശത്തെ ഒട്ടും കടത്തിവിടാത്ത വസ്തുക്കളുണ്ട്. അവയെ പറയുന്ന പേരാണ് അതാര്യ വസ്തുക്കൾ. പ്രകാശത്തെ ഒട്ടും കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഒപ്പെക് ഒബ്ജക്റ്റ് എന്ന് പറയുന്നു. ഉദാഹരണമായിട്ട് മരം, തടി, ചുമര് ഒക്കെ നമുക്ക് പറയാം. ഇനി പ്രകാശത്തെ ഭാഗികമായിട്ട് കടത്തിവിടുന്ന വസ്തുക്കളുണ്ട്. അതായത് ഒരു പേപ്പറിൽ ഒരു ഭാഗത്ത് നമ്മൾ ടോർച്ച് അടിച്ച് നോക്കിയാൽ പൂർണ്ണമായും പ്രകാശം കടന്നു പോകില്ല, എന്നാൽ ഭാഗികമായിട്ട് പ്രകാശം കടന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള വസ്തുക്കളെ പറയുന്ന പേരാണ് അർദ്ധധാര്യ വസ്തുക്കൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ട്രാൻസ്ലൂസൻറ്റ് ഒബ്ജക്റ്റ് എന്ന് പറയുന്നു. മനസ്സിലായോ? അപ്പോൾ പ്രകാശത്തെ പൂർണ്ണമായി കടത്തിവിടുന്ന വസ്തുക്കൾ സുതാര്യ വസ്തുക്കൾ, ഒട്ടും കടത്തിവിടാത്ത വസ്തുക്കൾ അതാര്യ വസ്തുക്കൾ, ഭാഗികമായിട്ട് കടത്തിവിടുന്ന വസ്തുക്കളെ അർദ്ധധാര്യ വസ്തുക്കൾ എന്ന് പറയുന്നു. കുട്ടിക്കാലത്തൊക്കെ ഈ കൈ ഉപയോഗിച്ച് ഇപ്പം ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ടല്ലേ? അപ്പോൾ നിഴലുകളെ ഉപയോഗപ്പെടുത്തി നടത്തുന്ന ദൃശ്യകലാ വിരുന്നിനെ നിഴൽപ്പാവക്കൂത്ത് എന്നാണ് അറിയപ്പെടുക. നിഴലുകളെ ഉപയോഗപ്പെടുത്തി നടത്തുന്ന ദൃശ്യകലാ വിരുന്നാണ് നിഴൽപ്പാവക്കൂത്ത്.
ഈ അതാര്യ വസ്തുക്കൾക്ക് മാത്രമാണ് നിഴലുണ്ടാക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. അതാര്യ വസ്തുക്കൾക്ക് നിഴലുണ്ടാക്കാൻ സാധിക്കും, കാരണം പ്രകാശം കടന്നു പോകുന്നില്ല അല്ലേ? അതുകൊണ്ടാണ് ഓപ്പോസിറ്റ് എന്ത് വരുന്നത്, ആ ഇരുട്ടായിട്ട് നമുക്ക് ആ ഒരു രൂപത്തെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി സുതാര്യ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ എന്താ? പ്രകാശം കടത്തിവിടുന്ന വസ്തുക്കളാണ്. അപ്പോൾ പ്രകാശം കടന്നു പോകുന്നത് കൊണ്ട് നിഴല് രൂപപ്പെടുത്താൻ സാധിക്കില്ല. അതാര്യ വസ്തുക്കൾക്ക് നിഴൽ ഉണ്ടാക്കാൻ സാധിക്കും. ആകാശഗോളമായ ഭൂമി, ചന്ദ്രൻ അതാര്യ വസ്തുക്കളാണ് കേട്ടോ. ചിലപ്പോൾ മറ്റേ പ്രസ്താവന ടൈപ്പ് ചോദ്യങ്ങളിലൊക്കെ വരാം. ആകാശഗോളമായ ഭൂമി, ചന്ദ്രൻ അതാര്യ വസ്തുക്കളാണ്. ഓക്കെ, സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും നോക്കാം. സൂര്യഗ്രഹണം, സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ വരുന്നതാണ് സൂര്യഗ്രഹണം. ഓക്കെ, സൂര്യഗ്രഹണ സമയത്ത് സൂര്യനും ഭൂമിക്കും ഇടയിൽ ആര് വരുന്നു? ചന്ദ്രേട്ടൻ വരികയാണ്. ചന്ദ്രേട്ടൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് സൂര്യഗ്രഹണം ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ഇനി അതിൻ്റെ ആ ഒരു പ്രൊസീജിയർ പറയാം. സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ നേർരേഖയിൽ വരുമ്പോൾ ഭൂമി ചന്ദ്രൻ്റെ നിഴൽപാതയിൽ വരും. ഭൂമി ചന്ദ്രൻ്റെ നിഴൽപാതയിൽ വരും. അപ്പോൾ ചന്ദ്രൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കും. ഓക്കെ, നിഴൽ പതിക്കുന്ന സ്ഥലത്ത് നിന്ന് നോക്കിയാൽ സൂര്യനെ കാണാൻ സാധിക്കില്ല. ഇതാണ് സൂര്യഗ്രഹണം. ഇത്തരത്തിലൊന്നും പഠിക്കണമെന്നില്ല, ആ ഒരു ഓർഡർ ഒന്ന് മനസ്സിലാക്കുക. സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രനാണ് നടുക്ക് വരിക എന്നുള്ളത് മനസ്സിലാക്കുക. സൂര്യഗ്രഹണം നടക്കണമെങ്കിൽ ചന്ദ്രേട്ടൻ വരണം. ചന്ദ്രഗ്രഹണമാണെങ്കിൽ സൂര്യനും ചന്ദ്രനും ഇടയ്ക്ക് ഭൂമി വരിക, ഭൂമിയാണ് നടുക്ക് വരിക. അപ്പം നമ്മുടെ സൂര്യനാണല്ലോ താരം, സൂര്യൻ ഉദിച്ച് എപ്പോഴും നിൽക്കുകയാണ്. അപ്പം സൂര്യൻ എപ്പോഴും ആദ്യം തന്നെയുണ്ട്. ഓക്കെ, പിന്നെ ഭൂമിയും ചന്ദ്രനുമാണ് അവിടെ മാറുന്നത്. സൂര്യഗ്രഹണമാണെങ്കിൽ നടുക്ക് ചന്ദ്രനാണെന്ന് മനസ്സിലാക്കുക. സൂര്യഗ്രഹണമാണെങ്കിൽ നടുക്ക് ചന്ദ്രനായിരിക്കും. ഇനി ചന്ദ്രഗ്രഹണ സമയത്ത് ഒരിക്കലും ചന്ദ്രൻ നടുക്ക് വരില്ല. ഓക്കെ, ചന്ദ്രഗ്രഹണമാണെങ്കിൽ ചന്ദ്രൻ ഒരിക്കലും എവിടെ വരില്ല? നടുക്ക് വരില്ല. അപ്പോൾ ആരായിരിക്കും നടുക്ക് വരിക? ഭൂമി അല്ലേ? സൂര്യൻ എപ്പോഴും ആദ്യം തന്നെയുണ്ട്. ചന്ദ്രഗ്രഹണം ആയതുകൊണ്ട് ചന്ദ്രൻ സെൻറ്ററിൽ വരില്ല. അപ്പോൾ ചന്ദ്രനെ പിടിച്ച് ആറ്റത്തേക്കിടുക. അപ്പം നടുക്ക് പിന്നെ ഇനി ആരാ ഉള്ളത്? ഭൂമിയാണ് അല്ലേ? അപ്പോൾ ജസ്റ്റ് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാൻ പറഞ്ഞു എന്നുള്ളൂ. നമ്മൾ എത്ര പഠിച്ചാലും ചിലപ്പോൾ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ ഒരു കൺഫ്യൂഷനൊക്കെ വരുവേ, അതുകൊണ്ടൊന്ന് വിശദീകരിച്ചു എന്ന് മാത്രം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരേക്കും thank you.